കുഞ്ഞു അമ്മമ്മേനെ സഹായിക്കുവാണോ? ഏ മമ്മി, ഇപ്പൊ ഞങ്ങളുടെ ഒന്നും ഹെൽപ്പ് വേണ്ടാന്ന് തോന്നല്ലോ, ഇവള് മതിയെന്ന് തോന്നല്ലോ.
ഉം.
ഏ പണി എളുപ്പമാക്കുവോ പാടാക്കുവോ?
ഉം. അറിയത്തില്ല, തുടങ്ങിയതേ ഉള്ളൂ. ഇച്ചിരി നേരമൊക്കെ അങ്ങനെ നിൽക്കുക. അതിന് നേരെ നിരത്താൻ തുടങ്ങില്ലേ കുഞ്ഞി കാന്താരി.
ആണോ? ഇത് അവള് ചവണിയൊക്കെ പറിച്ചിടുന്നുണ്ടല്ലോ.
ഉം, ആ കഴിച്ചിച്ച് അവിടെ അരക്കുണ്ട്. അതേ അത് വേണ്ടപ്പാ, വേറെ എടുത്തോ. എനിക്ക് വേണ്ട, എനിക്ക് വേറെ എടുത്തോ. ഇത് ചക്ക മുറിച്ചിട്ട് കുറേ നേരം ആയത് അന്നേ അതുകൊണ്ട് പഴുക്കാൻ തുടങ്ങുക.
ആണോ?
പുഴുങ്ങാൻ
കുഞ്ഞു
ഉം, ഉദ്ദേശം.
കുഞ്ഞു ഭയങ്കര കാര്യമായിട്ടുള്ള പണിയാണല്ലോ കുഞ്ഞു.
കുഞ്ഞു പണിയാ.
ഇതെന്നെ, ഇത് ചക്കയാണോ? ചക്ക കയ്യിൽ ഒട്ടിപ്പിടിച്ചോ? ഏ ഒട്ടിപ്പിടിച്ചോ?
ഓ അമ്മ എണ്ണ തരാം വാ. അതെ അതെ ചേച്ചി, ഇത് എണ്ണ എണ്ണ കേട്ടോ. കുഞ്ഞിൻ്റെ കയ്യിൽ എണ്ണ തൂത്ത് കേട്ടോ.
കുഞ്ഞൂസേ, അവള് കഴിച്ചു നോക്കിയോ? കടിച്ചു നോക്കിയോ?
ഉം, ഉം.
ഏ, ഒരെണ്ണം കൊടുത്തു നോക്കാൻ മോളെ എന്നാ.
പഴം കടിച്ച് നോക്കിയായിരുന്നു.
ആണോ? ഒരു പച്ചൊരെണ്ണം കൊടുത്തു നോക്കിയാ അവളുടെ എക്സ്പ്രഷൻ ഒന്ന് കാണട്ടെ.
കുഞ്ഞിച്ചി ചക്ക വേണോടാ?
ഒരു ച- ഒരു കുഞ്ഞു ചോള ഒരെണ്ണം കൊടുത്തു നോക്കി അവളുടെ കടിയോ നോക്കട്ടെ.
കുഞ്ഞമ്മണി ചക്ക വേണോപ്പാ?
അവൾക്ക് മനസ്സിലാവോ ഒക്കെ തിന്നാനുള്ളതാന്ന് വല്ല മനസ്സിലായോ?
ഉം, ഉം. നോക്കട്ടെ. ആ പിന്നല്ലാതെയാണോ?
ആ പിന്നല്ല. ഉം, പല്ലിന് ബലം വരട്ടെ. ആ ഇഷ്ടപ്പെട്ടു.
എൻ്റെ അമ്മേ,
കുഞ്ഞു ഒന്ന് തിരിഞ്ഞ് ഒന്ന് കാണട്ടെ. ഇങ്ങോട്ട് വായോ. പോവാണോ ചക്കച്ചോളയും കൊണ്ട്? ഏ ഇങ്ങ് വന്നേ.
എൻ്റെ ചക്ക പഴുത്ത് പോയടാ, എനിക്ക് സങ്കടമായിപ്പോയി.
അതിൻ്റെ ടേസ്റ്റ് ഒന്ന്. ആഹാ, ചക്കയുടെ സീസണൊക്കെ ആയോ മീ?
ചക്കയായി തുടങ്ങി. അത് പയ്യെ
ആരാ അവിടെ? ഇവിടെ അടി, ഇവിടെ ഒളിച്ചേ
കുറച്ചെടുക്കാമല്ലോ, പിന്നെ വെറുതെ കളയും.
കണ്ടേ, ഒളിച്ചേ കണ്ടേ. ചക്ക ഇഷ്ടപ്പെട്ടോ കുഞ്ഞുന്? കുഞ്ഞു ചക്ക ഇഷ്ടപ്പെട്ടോ കുഞ്ഞുന്?
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വായോ കുഞ്ഞു.
എവിടെ നിന്ന് ചക്ക?
ചക്ക തറവാട്ടീന്ന്
ആഹാ, ഇനിയിപ്പോ ചക്കയുടെ സീസൺ തുടങ്ങുവാണോ?
കുഞ്ഞു. ആ പിന്നല്ലേ, ഞാനാ നിങ്ങൾക്ക് കണ്ടില്ലേ വിഷമം പോലെ.
ഷോ, ചെറിയൊരു വിഷമം പോലെ ഉണ്ട്.
ആ
ചക്ക ഒന്ന് പഴുപ്പിച്ച് തിന്നായിരുന്നല്ലോ.
പഴം ഇരിക്കണുണ്ടോ അവിടെ? വേണോ പഴം?
പഴമുണ്ടോ?
ആ
അത് കൊള്ളാം.
പഴമുണ്ടോ അവിടെ?
ഉം ഹും. ഇനിയിപ്പോൾ നമ്മളെ ഫ്രിഡ്ജെല്ലാം ചക്ക കൊണ്ട് നിറയുമായിരിക്കും അല്ലേ?
പിന്നെ
ഉം.
അതിനടാ അത് വെട്ടിയെടുക്കണ്ടേ?
ഉം. അതെ അതെ.
ഇതേ കൊച്ചിനെ നോക്കിയാനെ.
കുഞ്ഞു എവിടെ പോയി? എവിടെ പോയി കുഞ്ഞുവേ? ഇവിടെ വന്നോ നീ? എന്നാടാ പരിപാടി?
അവിടെ പോയി മിറ്റമടിക്ക്.
ഉം? അച്ചച്ചൻ്റെ പുറം ചൊറിയുന്ന സാധനമായിട്ട് എന്നാ പരിപാടി ഇവിടെ? അമ്മമ്മേനെ സഹായിക്കണ്ട, പണി കഴിഞ്ഞോ നിന്റെ? ഉം?
കുറച്ച് കുറച്ച് കഴിക്ക്.
പണി കഴിഞ്ഞോടാ?
ആ.
ഉം, പല്ലിനൊക്കെ ബലം വരട്ടെ. ഉം, വാ, ചക്ക പറിക്കാൻ പോവാം, വാ വാടാ. ഏ, അവള് ബിസിയാണ്.